الحمد لله الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. والسلام على من اتبع الهدى. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ. സഫാ കുന്നിൻ്റെ ചരിവിലുള്ള പതിനാറുകാരനായ അർക്കമുബ്നു അബി അർക്കമിൻ്റെ കൊച്ചു കൂരയിലിരുന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും കണ്ട ഒരു കിനാവുണ്ട്. ആ കിനാവാണ് ഇന്ന് ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ മുക്കുമൂലകളിൽ പടർന്ന് വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഇസ്ലാം എന്ന വടവൃക്ഷം.
പ്രിയപ്പെട്ടവരെ, ഈ ദീൻ വളർന്നുകൊണ്ടേയിരിക്കും. ഈ ദീൻ അത് വളർന്ന് പന്തലിച്ച് പടർന്ന് ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും എത്തും. അതിൻ്റെ വളർച്ചയിലും ഉയർച്ചയിലും ആരസൂയപ്പെട്ടിട്ടും കാര്യമില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയൊരു പ്രവചനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നിയതല്ല അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. വഹീന്റെ ബലത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യബ്ഖാ അലാ ദഹ്രിൽ അർദി ബൈതു മദരിൻ വലാ വബർ ഇല്ലാ ഉദ്ഖില അലൈഹിം കലിമത്തുൽ ഇസ്ലാം. ഭൂമിക്ക് മുകളിൽ ഒരു കൂരയും ഉണ്ടാകൂല, ഒരു കൊട്ടാരവും ഉണ്ടാകൂല. ആ കൂരയിലും ആ കൊട്ടാരത്തിലും ഇസ്ലാമിന്റെ സന്ദേശം എത്തുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ ദീൻ അതിൻ്റെ ജൈത്രയാത്ര തുടരും. അതിൻ്റെ വെളിച്ചം ലോകമാകെ പരക്കും. നമ്മൾ ആലോചിക്കേണ്ടത്, എത്ര കാലങ്ങളായി ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, ജൂതന്മാർ, ഇസ്ലാം വിമർശകർ ഈ ദീനിന്റെ പ്രകാശത്തെ, വെളിച്ചത്തെ ഊതിക്കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ദീൻ എല്ലാ വെല്ലുവിളികളെയും അതിജയിച്ച് മുന്നോട്ട് കുതിക്കുക തന്നെ ചെയ്യും. കാരണം ഇത് അള്ളാഹുവിൻ്റെ ദീനാണ്. ഈ ദീനിന്റെ നിയമങ്ങൾ അത് അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇസ്സത്ത്, നമ്മുടെ പ്രതാപം ഈ ദീനിലാണ്. ഈ ദീനാണ് നമുക്ക് നിർഭയത്വം നൽകുക. ഈ ദീനാണ് നമുക്ക് സമാധാനം നൽകുക. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. ആർക്കാണ് ഇസ്സത്ത്? അള്ളാഹുവിനാണ് ഇസ്സത്ത്. അള്ളാഹുവിന്റെ റസൂലിനാണ് ഇസ്സത്ത്. ഈമാനുള്ളവർക്കാണ് ഇസ്സത്ത്. ആ ദീനിന്റെ കൂടെ നമ്മളുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ നീ ദീനിന്റെ നിയമങ്ങളാണോ നമ്മുടെ വഴികാട്ടി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളാണോ നമ്മൾ പിൻപറ്റുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇസ്ലാം നമുക്ക് നൽകുന്ന ഒരു സമാധാനമുണ്ട്. ഇസ്ലാം നമുക്ക് നൽകുന്ന ഒരു ഇസ്സത്തുണ്ട്. ഇസ്ലാം നമുക്ക് നൽകുന്ന ഒരു നിർഭയത്വമുണ്ട്. ഇസ്ലാം നമുക്ക് പകരുന്ന ഒരു ശക്തിയുണ്ട്, ഒരു കരുത്തുണ്ട്. ഇസ്ലാം നമുക്ക് പകരുന്ന ഒരു പ്രതാപമുണ്ട്. പ്രിയപ്പെട്ടവരെ, തുന്നിക്കൂട്ടിയ കുപ്പായം ധരിച്ച് വലിയ വലിയ ചക്രവർത്തിമാരുടെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്ന് തല ഉയർത്തിപ്പിടിച്ച് ഇസ്ലാമിന്റെ ശബ്ദം ഉയർക്കെ പ്രഖ്യാപിച്ച അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരെ നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. കാരണം ദീനിന്റെ വെളിച്ചം, ഈമാനിന്റെ വെളിച്ചം ഹൃദയത്തിലെത്തിയപ്പോൾ അവർക്കാരെയും പേടിക്കേണ്ടി വന്നിട്ടില്ല, അവർക്കാരെയും ഭയപ്പെടേണ്ടി വന്നിട്ടില്ല, ആരുടെ മുമ്പിലും അവർക്ക് തല കുനിക്കേണ്ടി വന്നിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കത്തുമായി റോമാ ചക്രവർത്തിയുടെ അരികിലേക്ക്, പേർഷ്യൻ ചക്രവർത്തിമാരുടെ അരികിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ കയറി ചെന്നിട്ടുണ്ട്. നബി കിസ്റക്ക് അയച്ച കത്ത്, നബി കൈസറിന് അയച്ച കത്ത് നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ കത്തിന്റെ വരികൾ നമ്മൾ കേട്ടിട്ടുണ്ടോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ എഴുതി തുടങ്ങുന്നു. മിൻ മുഹമ്മദ് ബിൻ അബ്ദില്ലാ വ റസൂലി. ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കത്താണ്. അബ്ദുള്ളയുടെ മകൻ മുഹമ്മദിൽ നിന്നുള്ള കത്താണ്. ഇലാ ഹിർക്കൽ അദീമി റൂം, റോമയുടെ ചക്രവർത്തിക്കുള്ള കത്താണ്. ഇലാ കിസ്റ അദീമി ഫാരിസ്, പേർഷ്യയുടെ ചക്രവർത്തിക്കുള്ള കത്താണ്. ആ നബിയുടെ കത്തിലെ അടുത്ത വാചകം എന്താണെന്നറിയോ? സലാമുൻ അലാ മനിത്തബഅൽ ഹുദാ, സലാമുൻ അലാ മനിത്തബഅൽ ഹുദാ. അതൊരു ഇസ്സത്തിന്റെ വർത്തമാനമാണ്, അതൊരു പ്രതാപത്തിന്റെ വർത്തമാനമാണ്. ആരാണ് ഹുദ പിൻപറ്റുന്നത്? ആരാണ് ഈ ദീനിന്റെ മാർഗം പിന്തുടരുന്നത്? അവർക്കാണ് സമാധാനം, അവർക്കാണ് വിജയം, അവർക്കാണ് രക്ഷ. ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്ന് തല ഉയർത്തിപ്പിടിച്ച് നടുനിവർത്തി നിന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ പ്രഖ്യാപിച്ച പ്രഖ്യാപനം സൂറത്തു ത്വാഹയിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്. വസ്സലാമു അലാ മനിത്തബഅൽ ഹുദാ, വസ്സലാമു അലാ മനിത്തബഅൽ ഹുദാ, വസ്സലാമു അലാ മനിത്തബഅൽ ഹുദാ. ആരാണ് ഈ മാർഗം പിന്തുടരുന്നത്? ആരാണ് ഹുദ പിൻപറ്റുന്നത്? അവർക്കാണ് സമാധാനമുള്ളത്, അവർക്കാണ് നിർഭയത്വമുള്ളത്, അവർക്കാണ് വിജയമുള്ളത്. എന്താണ് ഹുദ? എന്താണ് ഹുദ? അള്ളാഹുവിന്റെ ഖുർആനാണ് ഹുദ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ് ഹുദ. ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമങ്ങളാണ് ഹുദ. നമ്മൾ നമ്മളെ തന്നെ വിമർശിക്കണം പ്രിയപ്പെട്ടവരെ. ഇന്ന് ഫജ്ർ നിസ്കാരത്തിന് ജമാഅത്തിൽ പങ്കെടുത്ത എത്ര മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്? സുബഹി നിസ്കരിക്കാത്തൊരു ഉമ്മത്തിന് അള്ളാഹുവിന്റെ സഹായം കിട്ടുമോ? ഹലാലും ഹറാമും നോക്കി കച്ചവടം നടത്തുന്ന എത്ര മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്? ഹറാമും ഹലാലും പരിഗണിക്കാത്തവർക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടുമോ?
പലിശ ഇടപാടുകൾ അവസാനിപ്പിക്കാത്ത എത്ര ആളുകൾ നമ്മുടെ ഒപ്പമുണ്ട്? പലിശ ഇടപാടുകൾ അവസാനിപ്പിക്കാത്തവർക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടുമോ? ഒരു വേദന വന്നാൽ, രോഗമുണ്ടായാൽ, പ്രതിസന്ധി ഉണ്ടായാൽ ജാറങ്ങളിലേക്ക് ഓടുന്നവർക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടുമോ? അള്ളാഹുവിന്റെ വിജയം കിട്ടുമോ? ബിദഅത്തും ശിർക്കും ചെയ്യുന്നവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഇസ്സത്ത് കിട്ടുമോ? ദീനും അള്ളാഹുവും അള്ളാഹുവിന്റെ ശരീഅത്തും വേണ്ട, ഞാൻ തോന്നിയതുപോലെ ജീവിക്കുമെന്ന് പറയുന്നവർക്ക് വിജയമുണ്ടാകുമോ? സമാധാനമുണ്ടാകുമോ? സ്വസ്ഥതയുണ്ടാകുമോ? നിർഭയത്വം ഉണ്ടാകുമോ എന്ന് നമ്മൾ ആലോചിക്കുക. പ്രിയപ്പെട്ടവരെ, ആകാശത്തുള്ളവൻക്ക് നമ്മൾ കീഴൊതുങ്ങാൻ തയ്യാറാണെങ്കിൽ അവൻ നൽകും നമുക്ക് വിജയം, അവൻ നൽകും നമുക്ക് സമാധാനം. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. ആരല്ലാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നുവോ നമ്മൾ സ്വപ്നം പോലും കാണാത്ത വാതിലുകൾ അള്ളാഹു നമുക്ക് തുറന്നു തരും. ഫിർഔനിന്റെ കൊട്ടാരത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വളർത്തിയവനാണ് അവൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുമ്പിൽ കടലിനെ പിളർത്തി കാണിച്ചു കൊടുത്തവനാണവൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വേണ്ടി തീനെ തണുപ്പാക്കി മാറ്റിയവനാണവൻ. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കരയിലെത്തിച്ചവനാണവൻ. ആകാശത്ത് നിന്ന് ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കി അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബിമാരെയും സഹായിച്ചവനാണവൻ. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മുകളിൽ നമുക്കൊരു അള്ളാഹു ഉണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുകളിൽ നമുക്കൊരു അള്ളാഹു ഉണ്ട്. സുപ്രീം കോടതിക്കു മുമ്പിൽ അതിനു മുകളിൽ നമുക്കൊരു അള്ളാഹു ഉണ്ട്. ആ അള്ളാഹുവിലാണ് നമ്മുടെ പ്രതീക്ഷ. ആരാണ് നമ്മളെ സഹായിക്കുക? ആരാണ് അധികാരം കൊടുക്കുന്നവൻ? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണോ? ആരാണ് അധികാരം കൊടുക്കുന്നവൻ? ഇന്ത്യൻ പ്രധാനമന്ത്രിയാണോ? തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു അധികാരം കൊടുക്കും. അള്ളാഹു ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അള്ളാഹു ആ അധികാരം എടുത്തു മാറ്റും. വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ഇസ്സത്ത് കൊടുക്കും, പ്രതാപം കൊടുക്കും. അള്ളാഹു ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അള്ളാഹു പ്രതാപം എടുത്തു കളയും, അവരെ നിന്ദ്യരാക്കും. അതുകൊണ്ട് ആ അള്ളാഹുവിന് നമ്മൾ കീഴൊതുങ്ങുക. ആകാശത്തുള്ളവന്റെ നല്ല അടിമകളായിട്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. ഈമാനുള്ളവർക്ക് എന്താ പേടിക്കാനുള്ളത്? ആദർശമുള്ളവർക്ക് എന്താണ് ഭയപ്പെടാനുള്ളത്? ഷെയ്ഖുൽ ഇസ്ലാമിനെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, എന്നെ അവർ കൊന്നുകളയുകയാണെങ്കിൽ ഞാൻ ഷഹീദാൻ.
എന്നെ അവർ നാട് കടത്തുകയാണെങ്കിൽ അതെന്റെ ഹിജ്റയാണ്. എന്നെ അവർ ജയിലിൽ അടക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടി ഒറ്റക്കിരിക്കാനുള്ള അവസരമാണ്. അത് ഈമാൻ, വിശ്വാസം, ആദർശം ഒരു മനുഷ്യന് നൽകുന്ന ബലമാണ്. അപ്പൊ എല്ലാവർക്കും മുകളിൽ നമുക്കൊരു അള്ളാഹു ഉണ്ട്. ആ അള്ളാഹുവിലാണ് നമ്മുടെ പ്രതീക്ഷ. ആ അള്ളാഹുവിന് കീഴൊതുങ്ങുക, അവൻ്റെ നല്ല അടിമകളായിട്ട് ജീവിക്കുക, അവന് നന്ദിയുള്ളവരാവുക. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മക്ക എന്ന നാടിനു വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ നടത്തുന്ന വളരെ ശ്രദ്ധേയമായൊരു പ്രാർത്ഥന ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന. അള്ളാഹുവേ, ഈ നാടിനെ നീ നിർഭയത്വമുള്ള ഒരു നാടാക്കി മാറ്റണമേ എന്നാണ്. മക്ക എന്ന നാടിനെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു സംസാരിക്കുന്നുണ്ട്. വത്തീനി വസ്സൈത്തൂൻ, അത്തിയും ഒലീവും തന്നെയാണ് സത്യം. വതൂരിസീനീൻ, തൂരിസീന പർവ്വതം തന്നെയാണ് സത്യം. വഹാദൽ ബലദിൽ അമീൻ, നിർഭയത്വമുള്ള ഈ നാട് തന്നെയാണ് സത്യം. പ്രിയപ്പെട്ടവരെ, നിർഭയത്വം എന്നത് ചെറിയൊരു സംഗതിയല്ല. ഒരു നാട്ടിൽ സമാധാനവും സ്വസ്ഥതയും ഇല്ല എങ്കിൽ ആ നാട്ടിൽ ജീവിക്കാൻ കഴിയുമോ? നമ്മുടെ സഹോദരങ്ങൾ ഫിലസ്തീനികൾക്ക് നഷ്ടപ്പെട്ടത് എന്താണ്? അവരുടെ സമാധാനമാണ്, സ്വസ്ഥതയാണ്, നിർഭയത്വമാണ്. ആ നിർഭയത്വം എന്നത് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു നിഅമത്താണ്. അതിൻ്റെ ആഴവും വിശാലതയും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്നത് വേറെ കാര്യം. ആ നിർഭയത്വം ഒരു കാരണവശാലും നഷ്ടപ്പെട്ടുകൂടാ. നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോകണം, നിങ്ങളെ ഞങ്ങൾ കൊന്നുകളയും, നിങ്ങൾ ഞങ്ങളുടെ ദീനിലേക്ക് വരണം, അതല്ല എങ്കിൽ നിങ്ങൾക്കിവിടെ ജീവിക്കാൻ കഴിയൂല. ഈ ഭീഷണിയൊന്നും മുസ്ലിങ്ങൾക്ക് നേരെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതിനൊക്കെ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അദ്ദേഹത്തിന്റെ ജനത പറഞ്ഞത് എന്താണ്? ഇന്നാ ലനറാക ഫീനാ ദഈഫ. ഷുഐബ്, നീ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ദുർബലനാണ്. വലൗലാ ലറജംനാക്, നിന്റെ ഗോത്രക്കാർ, നിന്റെ കുടുംബക്കാർ നിന്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ നിന്നെ എറിഞ്ഞോടിക്കുക തന്നെ ചെയ്യും. വമാ അൻത അലൈനാ ബിഅസീസ്, ഞങ്ങളുടെ കൂട്ടത്തിൽ വലിയൊരു പ്രതാപിയൊന്നുമല്ല. ആ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ ഇമാം സഅദി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, അള്ളാഹു പല നിലക്ക് മുസ്ലിങ്ങളെ സഹായിക്കും. അത് ചിലപ്പോ അമുസ്ലിങ്ങളായ ആളുകളെ കൊണ്ടായിരിക്കും. ഇവിടെ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത ഷുഐബ് നബിയെ ആക്രമിക്കാതിരുന്നത്, എറിഞ്ഞോടിക്കാതിരുന്നത് അദ്ദേഹത്തിന്റെ ഗോത്രം അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളത് കൊണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഗോത്രം ആരാണ്? മുസ്ലിങ്ങളാണോ? മുസ്ലിങ്ങളല്ല, അവർ കുഫാറുകളാണ്, അമുസ്ലിങ്ങളാണ്. ആ അമുസ്ലിങ്ങളെ കൊണ്ടാണ് ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സംരക്ഷിച്ചത്. അപ്പൊ മുസ്ലിങ്ങളെ ചിലപ്പോ അള്ളാഹു അമുസ്ലിങ്ങളെ കൊണ്ട് സംരക്ഷിക്കും. ഈ ആയത്തിനെ തന്നെ വിശദീകരിക്കുമ്പോൾ സൂറത്ത് ഹൂദിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്താൻ ഇമാം സഅദി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഒരു നാട്ടിൽ ജനാധിപത്യ സംവിധാനം നിലനിൽക്കലാണ് മുസ്ലിങ്ങളുടെ ദീനിനും ദുനിയാവിനും വേണ്ടത് എങ്കിൽ ആ സംവിധാനം അവിടെ നിലനിർത്താനുള്ള പരിശ്രമങ്ങൾ, പ്രയത്നങ്ങൾ നമ്മൾ നടത്തുക തന്നെ വേണം. അപ്പൊ നമ്മൾ രാവിലെ വോട്ട് ചെയ്ത് വന്നവരുണ്ട്, ഇനി ജുമാ കഴിഞ്ഞിട്ട് വോട്ട് ചെയ്യാൻ പോകുന്നവരുണ്ട്. അത് നമ്മുടെ ദീനിയായ ബാധ്യതയാണ്. ഇന്ന് രാഷ്ട്രം ഭരിക്കുന്നവർ ഈ നാടിനെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റിയാൽ നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വസ്ഥതയും സമാധാനവും നിർഭയത്വവും ഇവിടെ ഉണ്ടാവൂല. അപ്പൊ നമ്മുടെ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. അതല്ലേ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അള്ളാഹു എന്തിനാണ് നമ്മളെ സൃഷ്ടിച്ചിട്ട് ഈ ദുനിയാവിലേക്ക് അയച്ചിട്ടുള്ളത്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ദീനനുസരിച്ച് ജീവിക്കാൻ ആരിവിടെ അധികാരത്തിൽ വരണോ അവരെ അധികാരത്തിൽ എത്തിക്കാനുള്ള പണി നമ്മൾ എടുക്കണം. ആ പണി എടുത്തിട്ട് നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇപ്പൊ വോട്ട് ചെയ്തവരുണ്ടാകും, ഇനി വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്നവരുണ്ടാകും. ഇനി ഈ കൂട്ടത്തിൽ ആരെങ്കിലും വോട്ടൊന്നും ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ ആ വിചാരം നമ്മൾ മാറ്റണം, ആ ധാരണ നമ്മൾ തിരുത്തണം. ഈ നാട്ടിൽ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് നമ്മുടെ ദീനനുസരിച്ച് ജീവിക്കാൻ ഒരു ജനാധിപത്യ സംവിധാനമാണ് നമുക്ക് ആവശ്യമെങ്കിൽ ആ ജനാധിപത്യ സംവിധാനം നിലനിൽക്കാനുള്ള പണി നമ്മൾ എടുക്കണം. അത് നമ്മുടെ ദീനിയായിട്ടുള്ള ബാധ്യതയായിട്ട് തന്നെ നമ്മൾ കാണണം. അപ്പൊ നമ്മുടെ വോട്ട് നമ്മുടെ ദീനിന്റെ ദീനനുസരിച്ചുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ദീനിന്റെയും ദുനിയാവിന്റെയും നന്മക്ക് വേണ്ടിയിട്ടാണ്, ഫാഷിസത്തിനെതിരെയാണ്. നമ്മുടെ വോട്ട് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്.
അപ്പൊ ആ ഒരു ബോധ്യത്തോടു കൂടി തന്നെ ആ അവസരം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. അതിനൊക്കെ അപ്പുറത്ത് അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും മുകളിൽ എല്ലാവരെയും നിയന്ത്രിക്കുന്ന ഒരു റബ്ബ് നമുക്കുണ്ട്. ആ റബ്ബിലാണ് നമ്മുടെ പ്രതീക്ഷ. ആത്മാർത്ഥമായ പ്രാർത്ഥന നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഈമാനുള്ള ഒരു മനുഷ്യന് ഒരു ഘട്ടത്തിലും നിരാശപ്പെടേണ്ടി വരൂല. അപ്പൊ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു ഈ നാട്ടിൽ നിർഭയത്വവും സമാധാനവും ശാന്തിയും നിലനിർത്തി തരട്ടെ.